കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് കാട്ടാന മറിച്ചിട്ട മരത്തിനടിയിൽപ്പെട്ട് മരിച്ച വിദ്യാർത്ഥിനി ആൻമേരിയുടെ മൃതദേഹം ഞായറാഴ്ച ഒന്നരയോടെ പാഴായിലെ വീട്ടിലെത്തിച്ചു. പാലക്കാട് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ആൻമരിയയുടെ മാതാപിതാക്കൾ പാഴായിയിൽ വീട് വാങ്ങിയിട്ട് ഏറെക്കാലമായിട്ടില്ല. ഇടയ്ക്ക് വീട്ടിലെത്തുന്ന വിൽസനെയും ഭാര്യ ജീനയെയും നാട്ടുകാരിൽ ഏറെ പേർക്കും നേരിലറിയില്ല. ദീർഘ അവധികൾക്കും ആഘോഷങ്ങൾക്കും മാത്രമാണ് ഇവർ നാട്ടിലെത്തുന്നത്. നന്ദിക്കരയിൽ കുടുംബ വീടുള്ള ഇവർ ഇടയ്ക്ക് പള്ളിയിൽ പോകുന്നത് മാത്രമാണ് നാട്ടുകാർ കാണുന്നത്. അതുകൊണ്ട് തന്നെ പോലീസും മാധ്യമങ്ങളും ദുരന്ത വിവരമറിഞ്ഞെത്തിയിട്ടും തൊട്ടടുത്തുള്ളവർ പോലും അറിഞ്ഞിരുന്നില്ല. വീട്ടിൽ നടന്ന പൊതുദർശനത്തിൽ ബന്ധുക്കളും നാട്ടുകാരും സഹപ്രവർത്തകരും ആൻമരിയയുടെ സഹപാഠികളും പങ്കെടുത്തു. വൈകിട്ട് അഞ്ചിന് പാഴായി സെയിന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ സംസ്കരിച്ചു. കോതമംഗലം മാർ അത്തനേഷ്യസ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് മൂന്നാം വർഷ വിദ്യാർത്ഥിനിയാണ് ആൻമേരി. ഇവരോടൊപ്പമുണ്ടായിരുന്ന കോതമംഗലം സ്വദേശി അൽത്താഫ് അബൂബക്കർ പരിക്കേറ്റ് ചികിത്സയിലാണ്. ഇതേ കോളേജിൽ മെക്കാനിക്കൽ വിഭാഗം വിദ്യാർത്ഥിയാണ് അൽത്താഫ്. ശനിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. നേര്യമംഗലം ഇടുക്കി റോഡിൽ ചെമ്പൻകുഴിയിലെ നഗരംപാറ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപമാണ് അപകടം നടന്നത്. റോഡരികിലെ പനമരം കാട്ടാന കുത്തിമറിച്ചിട്ടപ്പോൾ ഒടിഞ്ഞുവീണ പാലമരത്തിന്റെ വലിയ ശിഖരം ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന ആൻമേരിയുടെ തലയിൽ വീഴുകയായിരുന്നു. മരത്തിനടിയിൽപ്പെട്ട ഇരുവരെയും നാട്ടുകാരും വനപാലകരും ചേർന്ന് കോതമംഗലത്തെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ ഏഴരയോടെ ആൻമേരി മരിച്ചു. ഇൻസ്ട്രുമെന്റേഷൻ ലിമിറ്റഡിലെ കമേഴ്ഷ്യൽ വിഭാഗം ഉദ്യോഗസ്ഥനായ വിൽസൺ ഭാര്യ ജീനയുടെ ജോലിയുടെ സൗകര്യാർത്ഥം പാലക്കാടാണ് താമസിച്ചിരുന്നത്. Kanjikode Government Higher Secondary School അധ്യാപികയാണ് ജീന.